കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര നിർണ്ണയ സമിതിയുടെ ചെയർമാനായിരുന്ന നടനും സംവിധായകനുമായ പ്രകാശ് രാജ് പുരസ്കാര പ്രഖ്യാപനത്തിന് പിന്നാലെ നടത്തിയ ചില പ്രസ്താവനകൾ ഇന്ത്യൻ സിനിമാ ലോകത്ത് വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. അദ്ദേഹം പ്രധാനമായും രണ്ട് വിഷയങ്ങളാണ് പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടിയത്. ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ കോംപ്രമൈസ് ചെയ്യപ്പെടുന്നുവെന്ന ഗുരുതരമായ ആരോപണമായിരുന്നു അത്. ഭ്രമയുഗം എന്ന ചിത്രത്തിലെ പ്രകടനത്തിലൂടെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ മമ്മൂട്ടിയുടെ അഭിനയത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള നിരീക്ഷണങ്ങളായിരുന്നു അത്. ദേശീയ അവാർഡുകൾക്കെതിരെ പ്രകാശ് രാജ് തുറന്നടിച്ചതും മമ്മൂട്ടിയെ പോലൊരു പ്രതിഭയ്ക്ക് ആ പുരസ്കാരം അർഹിക്കുന്നില്ലെന്ന് പറഞ്ഞതിന്റെ പരോക്ഷമായ അർത്ഥതലങ്ങളുമാണ് ഈ ചർച്ചയുടെ കാതൽ. ഫയലുകൾക്കും പിൽസിനും പുരസ്കാരം. കലാകാരനും സാമൂഹ്യ നിരീക്ഷകനും എന്ന നിലയിൽ പ്രകാശ് രാജ് തന്റെ രാഷ്ട്രീയ നിലപാടുകൾ മുൻപും ശക്തമായി അറിയിച്ചിട്ടുള്ള വ്യക്തിയാണ്. എന്നാൽ സ്വന്തമായി ദേശീയ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഒരാൾ ദേശീയ പുരസ്കാര നിർണയത്തെക്കുറിച്ച് ഇത്രയും രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നത് ഇതാദ്യമായല്ല. പ്രകാശ് രാജിന്റെ വാക്കുകൾ അദ്ദേഹത്തിന്റെ പ്രതിഷേധം വ്യക്തമാക്കുന്നതായിരുന്നു. ദേശീയ പുരസ്കാരങ്ങൾ കോംപ്രമൈസ് ചെയ്യപ്പെട്ടു, അതിനദ്ദേഹം ഉപോദ്ബലകമായി നൽകിയ വിശദീകരണം ഏറെയാണ്. ഫയൽസിനും പിൽസിനും അവാർഡ് കിട്ടുന്നത് എന്തുകൊണ്ടെന്ന് നമുക്കറിയാം. ഇവിടെ ഫയൽസ്, പൈൽസ് എന്നീ വാക്കുകൾ കൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് കലാമൂല്യ പ്രതിഭയെ അട്ടിമറിക്കുന്ന ബാഹ്യ ഇടപെടലുകളോ രാഷ്ട്രീയ താല്പര്യങ്ങളോ അല്ലെങ്കിൽ രേഖാമൂലമുള്ള സ്വാധീനങ്ങളോ ആകാനാണ് സാധ്യത. യഥാർത്ഥത്തിൽ ഏറ്റവും മികച്ച സിനിമകളോ പ്രകടനങ്ങളോ തിരഞ്ഞെടുക്കപ്പെടുന്നതിന് പകരം ചില പ്രത്യേക പേപ്പർ വർക്കുകൾക്കോ വ്യക്തിപരമായ താല്പര്യങ്ങൾ എന്നതിനാണ് ഈ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുന്നതെന്നും അദ്ദേഹം ആരോപണം ഉന്നയിച്ചു. ഈ വിമർശനത്തിന്റെ തുടർച്ചയായിട്ടാണ് അദ്ദേഹം മമ്മൂട്ടിയെക്കുറിച്ച് നടത്തിയ വിചിത്രമായ പരാമർശവും. ദേശീയ അവാർഡ് മമ്മൂട്ടിയെ അർഹിക്കുന്നില്ല എന്ന പ്രസ്താവന മമ്മൂട്ടിയുടെ പ്രകടനം മോശമായതുകൊണ്ടല്ല, മറിച്ച് മമ്മൂട്ടിയെ പോലെ ഉന്നതമായ ഒരു നടന്റെ പ്രതിഭയെ അംഗീകരിക്കാനുള്ള യോഗ്യത ദേശീയ പുരസ്കാരത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന കടുത്ത പരിഹാസമായി വേണം കണക്കാക്കാൻ. ദേശീയ പുരസ്കാരത്തിന്റെ നിലവാരം അത്രത്തോളം ഇടിഞ്ഞു പോയിരിക്കുന്നുവെന്ന ശക്തമായ സന്ദേശമാണ് അദ്ദേഹം ഈ വാക്കുകളിലൂടെ നൽകിയത്. ദേശീയ പുരസ്കാരങ്ങളെ വിമർശിച്ച പ്രകാശ് രാജ് അതേസമയം തന്നെ സംസ്ഥാന പുരസ്കാരത്തിന് അർഹമായ ഭ്രമയുഗത്തിലെ മമ്മൂട്ടിയുടെ പ്രകടനത്തെക്കുറിച്ച് വാചാലനാവുകയും ചെയ്തു. സംസ്ഥാന പുരസ്കാര നിർണയം എത്രത്തോളം സത്യസന്ധവും നിഷ്പക്ഷവുമായിരുന്നുവെന്ന് സ്ഥാപിക്കാൻ കൂടിയാണ് അദ്ദേഹം മമ്മൂട്ടിയുടെ പ്രകടനത്തെ വിശകലനം ചെയ്തത്. ഈ വർഷത്തെ സംസ്ഥാന അവാർഡ് നിർണയത്തിൽ ടൊവിനോ തോമസ്, ആസിഫ് അലി തുടങ്ങിയ യുവതാരങ്ങൾ ശക്തമായ പ്രകടനം കാഴ്ചവെച്ചിരുന്നു. എന്നാൽ മമ്മൂട്ടിയുടെ പ്രായം ജൂറി പരിഗണിച്ചില്ലെന്ന് പ്രകാശ് രാജ് വ്യക്തമാക്കി. മമ്മൂക്ക മത്സരിച്ചത് യുവാക്കളോടൊപ്പമാണ്. പക്ഷെ അദ്ദേഹത്തെ മുതിർന്ന നടനായോ യുവാക്കളെ യുവനടന്മാരായോ ഞങ്ങൾ കണ്ടില്ല. ഭ്രമയുഗത്തിലെ സൂക്ഷ്മഭാവങ്ങൾ. ഭ്രമയുഗത്തിലെ മമ്മൂട്ടിയുടെ കൊടുമൺപോറ്റി എന്ന കഥാപാത്രത്തെക്കുറിച്ചുള്ള പ്രകാശ് രാജിയുടെ നിരീക്ഷണം ഒരു ജൂറി വിശകലനം എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കൃതി വെളിപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം അഭിനയിക്കുകയായിരുന്നില്ല, അദ്ദേഹത്തിന്റെ പ്രകടനത്തിലുള്ള അദ്ദേഹത്തിന്റെ നിയന്ത്രണം അപാരമാണ്. ഇതൊരു മികച്ച നടന്റെ പരമമായ ലക്ഷണമാണ്. കഥാപാത്രമായി പരിണമിക്കുകയല്ലാതെ അഭിനയമെന്ന പ്രകടിയെ പ്രേക്ഷകർക്ക് അനുഭവവേദ്യമാക്കാത്ത പ്രകടന മികവിനെയാണ് അദ്ദേഹം പ്രശംസിച്ചത്.
ഭ്രമയുഗത്തിലെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ട് മാത്രം കൊണ്ടുവന്ന സൂക്ഷ്മഭാവങ്ങൾ വളരെ ശക്തമായിരുന്നു. കഥാപാത്രത്തിന്റെ ആഴവും ഭീകരതയും ഒരു വാക്കോ വലിയ ചലനമോ പോലും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ മമ്മൂട്ടിയുടെ പ്രകടനത്തിന് സാധിച്ചു. ഈ നിലവാരം യുവാക്കൾ ഇനിയും ആർജിക്കേണ്ടതുണ്ട് എന്നും പ്രകാശ് രാജ് അഭിപ്രായപ്പെട്ടു. ടൊവിനോയുടെയും ആസിഫ് അലിയുടെയും പ്രകടനങ്ങളെ അദ്ദേഹം അഭിനന്ദിച്ചുവെങ്കിലും മമ്മൂട്ടിയുടെ പ്രകടനത്തിന്റെ തലം വളരെ ഉയർന്നതായിരുന്നുവെന്നും യുവാക്കൾ അദ്ദേഹത്തെ കണ്ടുപിടിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വാതന്ത്ര്യവും നിഷ്പക്ഷതയും ദേശീയ അവാർഡുകളിലെ കോംപ്രമൈസ് ചൂണ്ടിക്കാണിച്ച പ്രകാശ് രാജ് താൻ സംസ്ഥാന ജൂറി അവാർഡിലെ സന്തോഷവും പങ്കുവച്ചു. കേരള സർക്കാർ തന്നെ ജൂറി ചെയർമാനായി ക്ഷണിച്ചതിലുള്ള വിശ്വാസ്യതയും തനിക്ക് ലഭിച്ച ഉറപ്പുകളുമാണ് ഇതിന് കാരണം. പുറത്തുനിന്നൊരാൾ വേണമെന്നും തീരുമാനങ്ങളിൽ കൈകടത്തില്ലെന്ന ഉറപ്പ് ലഭിച്ചതായും അദ്ദേഹം സൂചിപ്പിച്ചു. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിച്ചത് കേരള സംസ്ഥാന പുരസ്കാര നിർണ്ണയ സമിതിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായി അദ്ദേഹം എടുത്തു കാണിച്ചു. എന്നാൽ ദേശീയ തലത്തിൽ ഇത് നടക്കുന്നില്ല എന്നും അവിടെ ഫയലുകൾക്കും പേപ്പറുകൾക്കും പിന്നിൽ നടക്കുന്ന അവിശുദ്ധ കൂട്ടുകെട്ടുകളെ കുറിച്ചും നമുക്കറിയാമെന്നും അദ്ദേഹം ആവർത്തിച്ചു. പ്രകാശ് രാജിന്റെ ഈ പ്രസ്താവനകൾ വെറും ഒരു പുരസ്കാര പ്രഖ്യാപനത്തിന്റെ ആയിരുന്നില്ല, മറിച്ച് രാജ്യത്തെ കലാമൂല്യ നിർണയത്തിന്റെ ഉന്നതമായ വേദി നേരിടുന്ന വിശ്വാസ്യതയുടെ പ്രതിസന്ധിയിലേക്കുള്ള ഒരു ചൂണ്ടുപലകയായിരുന്നു. കേരളത്തിൽ തനിക്ക് ലഭിച്ച ജൂറി സ്വാതന്ത്ര്യത്തെ അഭിനന്ദിക്കുമ്പോൾ തന്നെ രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരം രാഷ്ട്രീയ ബാഹ്യ ഇടപെടലുകൾക്ക് വഴിവിട്ട് നിലവാരം നഷ്ടപ്പെടുത്തി എന്നത് കടുത്ത വിമർശനവുമാണ്. മമ്മൂട്ടിയുടെ ഭ്രമയുഗം പ്രകടനത്തെ അദ്ദേഹം ഉയർത്തിക്കാട്ടിയത് യഥാർത്ഥ പ്രതിഭയും കലാമൂല്യവും എങ്ങനെയായിരിക്കണമെന്നും അത്തരം പ്രകടനങ്ങളെ അംഗീകരിക്കാൻ നിലവാരം നഷ്ടപ്പെട്ട ദേശീയ പുരസ്കാരത്തിന് അർഹതയില്ല എന്നും സ്ഥാപിക്കാൻ വേണ്ടിയായിരുന്നു.